ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹത്തിൻ്റെ സാഫല്യമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു പാലക്കാടൊന്ന് കാണുക എന്നുള്ളത്. കുറേ വർഷങ്ങളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ്, പക്ഷേ ഇതുവരെ അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം ദൈവം എനിക്ക് അങ്ങനെ ഒരു അവസരം തന്നു പാലക്കാടൊക്കെ ഒന്ന് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ട് ഇതാ പാലക്കാട്ടേട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനിയത്തിയും ഫാമിലിയും പിന്നെ ഞങ്ങളുമാണ് കാറിൻ്റെ അകത്തുള്ളത്. അങ്ങനെ ഞങ്ങൾ സന്തോഷമായിട്ട് ഒരുപാട് സന്തോഷത്തോടെയാണ് കേട്ടോ ഞാൻ ഈ യാത്ര തിരിച്ചത്. അങ്ങനെ ഞങ്ങളിതാ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പാട്ടുമൊക്കെ പാടി എല്ലാവരും കൂടി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഈ യാത്ര. ഇതൊക്കെ ഇതാ ഞാൻ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ സിനിമയിലും ഓരോ യൂട്യൂബ് ചാനലിലൊക്കെ കാണുമ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് സന്തോഷമുണ്ട് ഇതൊക്കെ എനിക്ക് കാണാൻ പറ്റിയതിൽ കേട്ടോ. ഞങ്ങളിതാ പാലക്കാട് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ആദ്യം കണ്ടൊരു കാഴ്ചയാണിത് കേട്ടോ, കാളവണ്ടി. നമ്മളൊക്കെ പണ്ട് ചെറുപ്പത്തിലൊക്കെ ഇതുപോലെ ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും. പണ്ട് ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ള കാളവണ്ടികളൊന്നും ഈ ഷേപ്പിലൊന്നും അല്ലല്ലോ. ഇത് ഞങ്ങൾ എവിടെയോ കണ്ടതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കൊരു ഐഡിയ തോന്നിയത് വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങളൊരു പത്തിരുപത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു ഇവർ വരുന്നതിന് വേണ്ടിയിട്ട്. എന്നിട്ടെടുത്ത വീഡിയോ ആയിരുന്നു അത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓരോ ചായയൊക്കെ കുടിച്ചു. രാത്രിയാണ് കേട്ടോ, ഒരു മണി രണ്ട് മണി സമയത്താണ് ഈ ചായ കുടിയൊക്കെ. എല്ലാവരുടെയും മുഖം കണ്ടാൽ അറിയാം എല്ലാവരും നല്ല ഉറക്കക്ഷീണത്തിലായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങൾ ഗുരുവായൂർ കയറിയിട്ട് വരാനായിട്ടൊക്കെ പ്ലാനിട്ടിട്ട് വന്നതായിരുന്നു. പക്ഷേ ട്രാഫിക് കാരണം അമ്പലത്തിൽ കയറാനുള്ള സമയം ലേറ്റ് ആകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ നേരെ ഇങ്ങ് പാലക്കാട്ടോട്ട് വിട്ടതായിട്ടോ. അങ്ങനെ ഞങ്ങളിതാ കൊല്ലങ്കോടാണ് എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ കൊല്ലങ്കോട്. ഇത് രണ്ട് മണി രണ്ടര സമയത്തായിട്ടോ. അവിടെ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് കുറച്ച് നേരം വിശ്രമിക്കാമെന്ന് കണ്ടപ്പോൾ അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വെറുതെ വണ്ടിക്കകത്തിരുന്ന് മോശിയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ വെറുതെ ഇറങ്ങി അവിടെയൊക്കെ ഒന്ന് നടന്നത് ഞങ്ങൾ വീഡിയോ പിടിച്ചതൊക്കെ ആയിട്ടോ ഇത്. അവിടെയെങ്ങും ഈ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വണ്ടിയൊക്കെ പോകുന്ന അല്ലാതെ കണ്ട് ഒരു മനുഷ്യൻ പോലും ഇല്ലായിരുന്നു കേട്ടോ അവിടെ. എന്നിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് വീഡിയോ ഒക്കെ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ കുറേ ദൂരം മുന്നോട്ട് ചെന്നിട്ട് ഒരു സ്ഥലത്തിങ്ങനെ കാറ് നിർത്തിയിട്ട് കുറച്ച് നേരം വണ്ടിക്കകത്ത് തന്നെ ഇരുന്ന് എല്ലാവരും ഉറങ്ങി കേട്ടോ. രാവിലെ ഉണർന്നപ്പോഴാണ് ദാ ഈ കാഴ്ച കാണുന്നത്. എന്ത് മനോഹരമാണെന്ന് നോക്കിക്കേ. രാവിലെ ഞങ്ങൾ ഉണർന്നിട്ട് നോക്കുമ്പോൾ ഞങ്ങൾ ഈ കാഴ്ച കണ്ട് മനസ്സ് എന്തുമാത്രം നിറഞ്ഞെന്നറിയാവോ, എന്ത് ഭംഗിയാണ് കാണാനെന്നറിയാവോ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
ഞങ്ങളത് കഴിഞ്ഞ് വെളിയിലിറങ്ങി നിന്ന് കുറേ വീഡിയോ ഒക്കെ പിടിച്ചു അവിടുന്ന്. പക്ഷെ അത്ര ക്ലിയറായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിതാ കുറച്ച് മുന്നോട്ട് പോയി. ഇത് സീതാർകുണ്ട് പോകുന്ന വഴിയാട്ടോ, സീതാർകുണ്ട് വെള്ളച്ചാട്ടം. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ അവിടെ വീണ്ടും നമുക്കൊരു ചായക്കട കിട്ടി. ഇതിങ്ങനെ പാറപ്പുറത്തൂടൊക്കെയാണ് കേട്ടോ ഞങ്ങൾ കയറിപ്പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ പണ്ടത്തെ ഗ്രാമത്തിലെ സ്റ്റൈലിൽ ഒരു ചായക്കട കണ്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി ചായയൊക്കെ വാങ്ങിച്ചു. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കസേരയൊക്കെ ഇട്ടിട്ടുണ്ട് ഇരിക്കാൻ. പക്ഷേ എങ്കിലും ഞങ്ങളിതാ പാറപ്പുറത്ത് അവിടെ തറയിൽ തന്നെയാണ് ഇരുന്നത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ അവിടെ ഇരുന്നുകൊണ്ട്. ചുറ്റിനും ഇങ്ങനെ മലകളും അവിടെ കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു പുറവിൽ. അതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ചായയൊക്കെ മേടിച്ച് കുടിച്ചു. നല്ല ഒരു ഭംഗിയായിരുന്നു കേട്ടോ ആ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടൊക്കെ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് തന്നെ വന്ന് ഞങ്ങൾക്ക് കുളിക്കാനും ഒക്കെയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു റൂം എടുത്തു. അപ്പോൾ രണ്ട് മണിക്കൂറത്തേക്ക് നമുക്ക് ആയിരം രൂപയായിരുന്നു ആ റൂമിനായത് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഉറങ്ങാൻ വേണ്ടിയിട്ടൊന്നും വേണ്ടായിരുന്നല്ലോ, വെറുതെ ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളങ്ങനെ അവിടെ ആ റൂം എടുത്തു. അങ്ങനെ ദാ ഓരോരുത്തർ ഓരോരുത്തർ ഇത് ആ റൂമിൻ്റെ അകത്തുള്ള ആ ഒരു വ്യൂ ആണ് കേട്ടോ. അവരിങ്ങനെ ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പുറവും ഇപ്പുറവും ഒക്കെ ആയിട്ട് രണ്ട് റൂമാണ്. അപ്പുറത്തെ റൂമിൽ ആരൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പുറത്തൊരു റൂം നമ്മളെടുത്തു. അതിനുശേഷം എന്താ അവരുടെ വീടിൻ്റെ പുറകുവശത്തായിട്ടോ കുറേ മാവും തോട്ടവും നിറയെ മാങ്ങകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു വലിയൊരു റൂമാണ് കേട്ടോ. ഈ സൈഡിൽ ഇതുപോലെ തന്നെ ഒരു ബെഡ്, ഈ റൂമിൽ രണ്ട് സൈഡിലായിട്ട് രണ്ട് ബെഡുണ്ട്, അപ്പുറവും ഇപ്പുറമായിട്ടുണ്ട്. വലിയൊരു റൂമായിരുന്നു. അങ്ങനെ രണ്ട് മണിക്കൂറിനുള്ളിൽ എല്ലാവരും റെഡിയായി. ഞങ്ങളിതാ വീണ്ടും നമ്മൾ രാവിലെ ആ കാണിച്ചില്ലേ ഒരു പാടം, ആ പാടത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. ഈ പാടത്തിൻ്റെ അവിടെ വീണ്ടും ഞങ്ങൾ പകൽ വന്നത് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്നൊക്കെ കരുതി വന്നതാട്ടോ. രാവിലെ അത്ര ക്ലിയർ ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ഞങ്ങളിതാ വീണ്ടും ആ പാടത്തെത്തിയിരിക്കുകയാണ്. ഒരുപാടുണ്ടായിരുന്നു കാണാൻ കേട്ടോ. കുറേ പൂക്കളും ജമന്തി പൂക്കളൊക്കെ ഇഷ്ടം പോലെ അവിടെ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറേ ഈ നെൽവയൽ, പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടൊക്കെ ഉണ്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞങ്ങളും കുറേ വീഡിയോ ഒക്കെ അങ്ങ് ഒപ്പിച്ചു. വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് എനിക്കറിയാം. അതെല്ലാം ദാ ഈ സ്ഥലത്തുണ്ടാക്കിയ വീഡിയോസായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ വീഡിയോസ് മൊത്തം കാണുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും കേട്ടോ. ഇതിൻ്റെ അകത്തുള്ള അവിടെ അവിടെയുള്ള കുറേ സ്ഥലങ്ങൾ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ അവിടെ അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ഷൂട്ട് ചെയ്ത് ഷോർട്ട് വീഡിയോ ആക്കിയിട്ടിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഞങ്ങൾ ആ രണ്ട് മൂന്നാല് വീഡിയോ ഇങ്ങനെ പല പല സ്ഥലത്തായിട്ട് നിന്നാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്.
അങ്ങനെ അവിടെ കുറേ നേരം ഞങ്ങൾ ചിലവഴിച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ദാ രാവിലെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ് കേട്ടോ. ചിലർ പൊറോട്ട കഴിച്ചു, ചിലർ ഇടിയപ്പം കഴിച്ചു, അപ്പം കഴിച്ചു. അങ്ങനെ അവരവർ അവരവരുടെ ഇഷ്ടത്തിന് രാവിലത്തെ കാപ്പി ഞങ്ങൾ അവിടുന്ന് തന്നെയാണ് കഴിച്ചത്. കുഴപ്പമില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ അവിടുന്ന് ആവശ്യത്തിന് ആഹാരമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും അവിടുന്ന് ഇറങ്ങി.
ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും വന്നത് ഈ കൊല്ലങ്കോട്ട് തന്നെയുള്ള കുടിലിടം എന്ന് പറയുന്നൊരു സ്ഥലത്താണ് കേട്ടോ. കുടിലിടം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അങ്ങനെ ഞങ്ങൾ അവിടെയും കാണാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ റോഡിൽ വണ്ടി നിർത്തിയിട്ട് കുറച്ചുള്ളിലോട്ട് കയറി പോകണം. കുറച്ചുള്ളിലോട്ട് കയറി ചെന്ന് ഇരുപത് രൂപയാണ് ഒരാൾക്ക് അവിടെ പാസ്. അങ്ങനെ പാസ് എടുത്ത് നമ്മൾ അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ദാ ഇതുപോലൊരു കാളവണ്ടി, പിന്നെ കുറച്ചിങ്ങനെ പൂക്കൾ, അതുപോലെ ദാ ഇതൊരു കതവൊക്കെ പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നതെന്നുള്ളൂ കേട്ടോ. ഈ കതവ് തുറന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഇതാ അപ്പുറത്ത് ആ പാടമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതാ ഒരു കതവിൻ്റെ ആ ഒരു മോഡൽ അത്രയേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ദാ ഇത് കാളവണ്ടിയുടെ തന്നെ സംഭവങ്ങൾ, പിന്നെ ഏറുമാടം, ഒരു വള്ളം വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നെ ഇങ്ങനെ അവിടെ അവിടെ ആയിട്ട് ഈ റാന്തൽ വിളക്കൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ, നമ്മുടെ പഴയ കാലത്തെ കുറേ ഓർമ്മകൾ പുതുക്കാൻ പറ്റിയ കുറച്ച് സംഭവങ്ങൾ അവിടെ അവിടെ ആയിട്ട് അവർ ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വലിയ ഏറുമാടത്തിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കയറി കഴിഞ്ഞപ്പോഴാണ് പണി പാളിയത് എനിക്ക്. ഞാൻ അങ്ങോട്ട് കയറിയപ്പോൾ ധൈര്യത്തിലൊക്കെ കയറി, വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടൊക്കെ ധൈര്യത്തിലൊക്കെ കയറി. പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങി വന്നത് ഭയങ്കര ഒരു സംഭവമായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു.
തനിയേ മിഴികൾ തുളുമ്പിയോ വെറുതെ.
ഈ സൈഡിൽ കാണുന്നതും ചുമന്ന നിറത്തിലുള്ള നെല്ലിൻ്റെ തൈകളായിരുന്നു കേട്ടോ. ചോദിച്ചപ്പോൾ മഹാരാഷ്ട്രൻ അരിയെന്നോ അങ്ങനെ എന്തോ ആണ് അവർ പറഞ്ഞത്. പിന്നെ ദാ ഇതുപോലെ വള്ളവും കാളവണ്ടിയും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊന്നും വേസ്റ്റാക്കിയതൊന്നുമില്ല. ഞാൻ എല്ലാത്തിലും കയറിയിരുന്ന് കുറച്ച് നേരമൊക്കെ വീഡിയോ ഒക്കെ ചെയ്തു, ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെന്തായാലും പോയതല്ലേ, ഒന്നും വേസ്റ്റാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവിടുന്ന് അതെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങളിതാ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിരിച്ച് വരുന്ന വഴി ഞങ്ങൾ വീണ്ടും പോയത് എവിടെയാണെന്നറിയാവോ? നമ്മുടെ സീതാർകുണ്ടിലേക്ക് തന്നെയാണ് പോയത്. കാര്യം രാവിലെ സീതാർകുണ്ടിൽ പോയാൽ ഭയങ്കര തണുപ്പ് വെള്ളമായിരിക്കും എന്ന് പറഞ്ഞത് കാരണം ഞങ്ങൾ ഇതെല്ലാം കണ്ട് ഇവിടുന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ട് വീണ്ടും ഞങ്ങളിതാ പഴയ സ്ഥലത്തോട്ടാണ് പോകുന്നത് കേട്ടോ. അവിടുത്തെ വീടുകളൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. പണ്ടത്തെ മോഡലിലുള്ള വീടുകളും നമ്മുടെ പണ്ടത്തെ വേലികളൊക്കെ ഇല്ലേ, കമ്പും ചുള്ളിക്കമ്പൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന വേലികളും ദാ ഓല ഷെഡ് വെച്ചുണ്ടാക്കിയ കടകളും, ഇതൊക്കെ നമുക്കിപ്പം നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ ഓലപ്പുര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയത്തില്ല. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ജീവിച്ചിട്ടുണ്ട് ഓലപ്പുരയിലൊക്കെ അല്ലേ. പക്ഷേ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് അതൊന്നും അറിയത്തില്ലല്ലോ. ദാ ഓല കൊണ്ടുണ്ടാക്കിയ കടകളൊക്കെയാണ് കേട്ടോ ഇത്. ചെറിയ ചെറിയ കടകളും വീടുകളെല്ലാം തന്നെ ഇതുപോലെ ചെറിയ ചെറിയ വീടുകൾ എല്ലാം കൂടി ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ പോയ വീഡിയോ ഞങ്ങൾ എടുത്തില്ലായിരുന്നു കേട്ടോ. അവിടെ ഫോൺ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് വെച്ച് ഞങ്ങൾ കൊണ്ടുപോയില്ല. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് വന്ന വഴി ഞങ്ങളിതാ വാമലയെന്ന് പറയുന്ന ഒരു മുരുകക്ഷേത്രമാണിത്. അവിടെ കയറി ഇങ്ങനെ പാറപ്പുറത്തൂടി ചവിട്ടി വേണം നമ്മൾ മുകളിലോട്ട് കയറാനായിട്ട്. അങ്ങനെ സ്റ്റെപ്പൊന്നും പണിഞ്ഞുണ്ടാക്കിയിട്ടില്ല. ഈ പാറപ്പുറത്തൂടി തന്നെ വേണം നമ്മൾ മുകളിലോട്ട് ചെല്ലാൻ. കുറച്ച് മേളിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു ശകലം സ്ഥലത്തേക്ക് സ്റ്റെപ്പ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ തൊഴാൻ പറ്റിയ സമയമായിരുന്നില്ല, ഉച്ച സമയമായിരുന്നു.
എങ്കിലും വൈകുന്നേരം അഞ്ച് മണിയൊക്കെ കഴിയും നട തുറക്കാനെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ നേരെ അവിടെ പോയി അമ്പലമൊക്കെ ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ചിഞ്ഞ് പോന്നു കേട്ടോ. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഉത്രാളിക്കാവിലേക്കാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒരു ഉത്രാളിക്കാവായിരിക്കില്ല പ്രതീക്ഷിച്ചിരിക്കുന്നത്. എല്ലാം നല്ല പച്ചപ്പോടെയുള്ള ഉത്രാളിക്കാവായിരിക്കും. പക്ഷേ ഇവിടെ നെല്ലെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞത് കാരണം ഇവിടെ ഇപ്പം ഈ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. എന്നാലും കാണാൻ പറ്റി. നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്ന കൂട്ടുള്ള ആ ഒരു ഭംഗി തോന്നിയില്ല. കാര്യം ആ പച്ചപ്പില്ലാത്തതാണ് അതിനുള്ള കാരണം. എങ്കിലും കുറേ സമയം ഞങ്ങളവിടെ ചിലവഴിച്ചു കേട്ടോ. പിന്നീട് ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ചു. ഞങ്ങളുടെ ഈ യാത്ര ഇന്നിവിടെ അവസാനിക്കുന്നില്ല. ഇതിൻ്റെ രണ്ടാം ഭാഗം ഞാൻ ബാക്കി വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ പാട്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.